നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ട് മരിച്ച സംഭവത്തിൽ കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥത ആരോപിച്ച് പ്രതിപക്ഷ കക്ഷികൾ സമരം തുടരുന്നതിനിടെ ജോയിയുടെ മാതാവിന് വീട് നിർമ്മിച്ചു നൽകുന്നതിന് സർക്കാർ അനുമതി തേടി ഇന്ന് പ്രത്യേക കൗൺസിൽ യോഗം ചേരും. വൈകിട്ട് നാലിനാണ് യോഗം ചേരുന്നത്. ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മേയർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രാവിലെ കോർപ്പറേഷൻ ഓഫീസിൽ ഉപരോധം നടത്തുമെന്ന് യു ഡി എഫ് പ്രഖ്യാപിച്ചു. ബി ജെ പിയുടെയും യുവമോർച്ചയുടെയും നേതൃത്വത്തിൽ രണ്ടു ദിവസമായി തുടരുന്ന സമരമാണ് ഇന്നും തുടരുന്നത്. ജോയിയുടെ മാതാവിന് വീട് നിർമ്മിച്ചു നൽകുമെന്ന് മേയർ പ്രഖ്യാപിച്ചെങ്കിലും കൗൺസിൽ അംഗീകാരം തേടണം. പ്രമേയം പാസാക്കി തദ്ദേശ വകുപ്പിന് സമർപ്പിക്കുകയും സർക്കാർ അനുമതി നൽകുകയും ചെയ്താൽ മാത്രമേ മേയറുടെ പ്രഖ്യാപനം നടപ്പാകൂ. ഇതിനായാണ് പ്രത്യേക കൗൺസിൽ യോഗം കൂടുന്നത്. അതിനിടെ കഴിഞ്ഞ ദിവസം ബി ജെ പി ജില്ലാ കമ്മിറ്റി കോർപ്പറേഷൻ ആസ്ഥാനത്തേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. മതിൽ ചാടിക്കടക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പിന്തിരിപ്പിക്കാൻ പോലീസ് അഞ്ചു തവണയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. ഇതിനിടെ മതിൽ ചാടിയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരും പോലീസും തമ്മിൽ ഏറെ നേരമാണ് ഉന്തും തള്ളുമുണ്ടായത്. വനിതാ കൗൺസിലർമാർ ഉൾപ്പെടെ ഉള്ളവരെ പോലീസ് മർദ്ദിച്ചെന്നാരോപിച്ച് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. എൽ എം എസ് ജംഗ്ഷനിൽ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുകയും ചെയ്തു. ആമയിഴഞ്ചാന്തോട് ശുചീകരിക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് മരിച്ച ജോയിയുടെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. വി മുരളീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ശേഷം സംസ്ഥാന സെക്രട്ടറി എസ് സുരേഷ് പ്രസംഗിക്കുന്നതിനിടെ ഏതാനും പ്രവർത്തകർ മതിൽ ചാടി ആസ്ഥാനത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. ഇതിന് പിന്നാലെയാണ് ജലപീരങ്കി പ്രയോഗിച്ചത്. അതിനിടെ പ്ലാസ്റ്റിക് മാലിന്യം ഓടയിൽ കുത്തിയിറക്കുന്ന നഗരവാസിയായ വീട്ടമ്മയുടെ ദൃശ്യങ്ങൾ തിരുവനന്തപുരം മേയർ arya rajendran സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഉടനടി നടപടിയെടുത്തതായും പിഴ ചുമത്തിയതായും മേയർ പറഞ്ഞു. പതിനായിരം രൂപ പിഴ ചുമത്തിയതിന്റെ രസീതും വീഡിയോയും പങ്കുവച്ചിട്ടുണ്ട്. അങ്ങേയറ്റം മോശകരമായ ഒരു ദൃശ്യമെന്ന് പറഞ്ഞാണ് മേയർ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഈ നിലയ്ക്ക് തുടരാനാകില്ല എന്നത് ദയവായി മനസ്സിലാക്കി നഗരസഭയുമായി സഹകരിക്കണമെന്നാണ് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നതെന്നും മേയർ പറഞ്ഞു. ഇനി ഒരു ജീവനെ നമുക്ക് നഷ്ടപ്പെടുത്താനാവില്ല. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ നിർവാഹമില്ല. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കണം. നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള മാലിന്യ സംസ്കരണ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നും മേയർ പറഞ്ഞു. എവിടെയെങ്കിലും മാലിന്യ സംസ്കരണ മാർഗങ്ങളിൽ കുറവുകളുണ്ടെങ്കിൽ മേയറുടെ പരാതി പരിഹാര സെല്ലിനെയോ അല്ലെങ്കിൽ മേയറെയോ നേരിട്ട് അറിയിക്കണം. നമുക്ക് നമ്മുടെ നഗരത്തിലെ ഈ മാലിന്യ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കണം. എന്തും എവിടെ വലിച്ചെറിയുന്ന പഴയ ശീലം മാറ്റണം. ഒരു മാലിന്യമുക്ത നഗരം എന്ന ശീലത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് ചുവടുവെക്കാം. നമ്മെ വിട്ടു പിരിഞ്ഞ ജോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ കാര്യമായിരിക്കും മാലിന്യം വലിച്ചെറിയാതിരിക്കുക എന്നുള്ളത്. ഇങ്ങനെയായിരുന്നു മേയർ കുറിപ്പ് അവസാനിപ്പിച്ചതും. ന്യൂസ് ഡെസ്ക് malayalivartha.